കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിൽ നമ്പഴിക്കാട് റോഡിൽ ജനകീയ കൂട്ടായ്മയിൽ നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നു.
തകർന്ന ബസ് സ്റ്റോപ്പിന് പകരമാണ് പുതിയ കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചത്. സ്വാതന്ത്ര്യദിനത്തിൽ ബസ് സ്റ്റോപ്പിന് സമീപം സജ്ജമാക്കിയ കൊടിമരത്തിൽ പഞ്ചായത്ത് അംഗം ജയൻ പാണ്ടിയത്ത് ദേശീയ പതാക ഉയർത്തി. മധുരവിതരണത്തെ തുടർന്ന് സൗഹൃദ ഡിസ്പെൻസറി റോഡ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. നിലവിലുണ്ടായിരുന്ന ബസ് സ്റ്റോപ്പ് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലായിരുന്നു. ഇതേ തുടർന്നാണ് പ്രദേശവാസികൾ കൂടിയാലോചന നടത്തി ബസ് സ്റ്റോപ്പ് നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്. കേവലം 10 ദിവസം കൊണ്ടാണ് നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടത്തിയത്. സോളാർ സംവിധാനം വഴി വൈദ്യുതീകരണം നടത്തിയ ബസ് സ്റ്റോപ്പിൽ റേഡിയോ, ലൈറ്റ് എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. പ്രദേശവാസികളിൽ നിന്നും സംഭാവനയായി സ്വീകരിച്ച 63,250 രൂപ മാത്രം ഉപയോഗിച്ചാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നുകൊടുത്തത്. ബസ് സ്റ്റോപ്പ് നിർമ്മാണത്തിന് വിൽസൺ തെക്കത്ത്, സേവി വാഴപ്പള്ളി, നവാസ് പോക്കാക്കില്ലത്ത്, ഒ I Jose എന്നിവർ നേതൃത്വം നൽകി. CCTV news, Kecheri.